ബ്രാൻഡഡ് ഷൂസുകളും ബാഗുകളുമാണോ നിങ്ങൾക്ക് ആവശ്യം? അതും കുറഞ്ഞ നിരക്കിൽ? എങ്കിൽ ചേലക്കരയിലെ അന്ന ഷൂസ് ആൻഡ് സ്പോർട്സിലേക്ക് പോന്നോളൂ. വിപുലമായ കളക്ഷനുമായി അന്ന ചേലക്കരയുടെ നഗരമധ്യത്തിൽ. ബ്രാൻഡഡ് ഷൂസുകളും മോഡേൺ ചെരുപ്പുകൾക്കും എല്ലാവിധ സ്പോർട്സ് ഐറ്റംസുകളും ഒരു കുടക്കീഴിൽ. Anna Sports and Shoes, opposite Canara Bank, main road, Chelakkara.
Forum of കലാമണ്ഡലം യൂണിവേഴ്സിറ്റി റിട്ടയേഡ് അധ്യാപകരുടെ നേതൃത്വത്തിൽ കലാമണ്ഡലത്തിന് മുന്നിൽ അനിശ്ചിതകാല സമരം ആരംഭിച്ചു.
ഫോറം ഓഫ് കലാമണ്ഡലം യൂണിവേഴ്സിറ്റി റിട്ടയർഡ് അധ്യാപകരുടെ നേതൃത്വത്തിൽ കലാമണ്ഡലത്തിന് മുൻപിൽ മാർച്ച് 5 മുതൽ അനിശ്ചിതകാല സമരം ആരംഭിച്ചു. കലാമണ്ഡലം എസ് ഗോപകുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കലാമണ്ഡലം എം ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. ഡോക്ടർ എ ആർ രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിയുന്നത്ര ദിവസങ്ങളിൽ ഇവിടെ നിങ്ങളോടൊപ്പം പങ്കെടുക്കണമെന്ന് നമ്മൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുണ്ടാകുമെന്ന് ഞാൻ അറിയിക്കുകയാണ്. മറ്റൊരു കാര്യം, കലാമണ്ഡലത്തിലെ അധ്യാപകരെന്ന് പറയുമ്പോൾ അവര് ഞങ്ങളെപ്പോലെ മറ്റ് സർവകലാശാല അധ്യാപകരെ പോലെ മാത്രമല്ല ഉള്ളത്. നമ്മുടെ നാട്ടിലെ വളരെ അറിയപ്പെടുന്ന കലാകാരന്മാരും കലാകാരികളുമാണ് അവരൊക്കെ. നമ്മുടെ സാംസ്കാരിക കേരളത്തിന്റെ അഭിമാനമായിട്ട് നിൽക്കുന്ന ആളുകളാണ് ഇന്ന് ഈ സമരവേദിയിൽ വന്നിരിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു മനോഭാവത്തോടുകൂടി ഇതിനെ സമീപിക്കേണ്ട ആവശ്യമാണ് മുന്നോട്ട് വെക്കുന്നത്. സാംസ്കാരിക മേഖലയുടെ ഒരു ശക്തി അത് ഒരു സംസ്ഥാനത്തിന്റെ ശക്തിയാണ്. നമ്മുടെ സംസ്ഥാനം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദുരന്തമുഖത്ത് സഹായം എത്തിക്കുന്നത് പോലെ തന്നെയാണ് മനുഷ്യസ്നേഹപരമായിട്ടുള്ള ഒരു ഹൃദയം ഉണ്ടാക്കിയെടുക്കുന്നതിൽ കലാകാരന്മാരുടെ പങ്ക്. ഈ അടുത്ത കാലത്ത് പ്രവർത്തി സമയത്തെ സംബന്ധിച്ച് വലിയൊരു ചർച്ച നടക്കുന്നുണ്ട്. പ്രധാനമായിട്ടും IT മേഖലയിലെ പ്രവർത്തനത്തെ സംബന്ധിച്ചാണ്. ഒരു വലിയ IT വിദഗ്ധൻ നിർദ്ദേശിച്ചത് 90 മണിക്കൂർ ഒരാഴ്ചയിൽ.
O K Ambika, Kalamandalam V K Haimavathi, Kalamandalam P N Girija, Kongad Madhusoodanan എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
UGCയിൽ ഉൾപ്പെട്ടു എന്നുള്ളതും വാസ്തവം തന്നെ. പക്ഷേ ഏത് UGC അധ്യാപകരാണ് 4 മണിക്ക് എഴുന്നേറ്റ് രാത്രി എന്ന് തന്നെ ഞാൻ പറയട്ടെ, പരിപാടികൾ ഉണ്ടാകുമ്പോൾ 10 മണിവരെ പണിയെടുക്കേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്കുണ്ടായിരുന്നു. സാധകം എന്നത് 4 മണിക്ക് തുടങ്ങുകയും അതിനുശേഷം ക്ലാസ്സുകൾ തുടങ്ങി 12:30 മണിവരെ ക്ലാസ്സുകൾ നടത്തുകയും വീണ്ടും 3 മണി തൊട്ട് 5 മണി വരെ ക്ലാസ്സുകൾ എടുക്കുകയും പരിപാടി ഉള്ള സമയത്ത് രാത്രിയും അർദ്ധപാതിരിയും എന്ന് വേണ്ട, എല്ലായ്പ്പോഴും കർമ്മനിരതരായിരിക്കുന്ന ഞങ്ങളോട് എന്തിനാണ് ഈ അവഗണന എന്ന് മനസ്സിലാവുന്നില്ല. ആരൊക്കെ വന്നാലും കെട്ടിച്ചമഞ്ഞ് തുള്ളാനും ആടാനും ഞങ്ങളെയല്ലാതെ ആരെയും കിട്ടില്ല എന്നുള്ളത് ഞാൻ തുറന്നു പറയുകയാണ്. എപ്പോൾ വിളിച്ചാലും എവിടെ വിളിച്ചാലും സന്മനസ്സോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു പറ്റം പാവം കലാകാരന്മാരാണ് ഞങ്ങൾ എന്നുള്ളത് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ പെടേണ്ടതുണ്ട്. ഞങ്ങൾക്ക് അവകാശപ്പെട്ട ആനുകൂല്യങ്ങൾ തീർച്ചയായും ഞങ്ങൾക്ക് നൽകണമെന്നും ഞങ്ങളുടെ ഈ സമരം നീണ്ടുപോവാതിരിക്കാൻ.
UGCയുടെ ആറാം ശമ്പള പരിഷ്കരണ അപാകത ഉടൻ പരിഹരിക്കുക, ആറാം പദ്ധതിയനുസരിച്ച് DCRGയും പെൻഷൻ കമ്മ്യൂട്ടേഷനും അനുവദിക്കുക, 2007 മുതലുള്ള ശമ്പള കുടിശ്ശിക അനുവദിക്കുക, UGCയുടെ ഏഴാം ശമ്പള പരിഷ്കരണത്തിലെ അനോമലി പരിഹരിച്ച് 2016 മുതൽ കുടിശ്ശിക നൽകുകയും പെൻഷൻ ആനുകൂല്യങ്ങൾ നൽകുകയും ചെയ്യുക എന്നിങ്ങനെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അനിശ്ചിതകാല സമരം ആരംഭിച്ചത്.